വരട്ടെ.
ചേട്ടന് ഓർമ്മയുണ്ടാവും, ചേട്ടൻ ആദ്യമായിട്ട് ദേവരാജ മാസ്റ്ററുടെ സിനിമയിൽ പാടാൻ പോയതും അന്ന് പാടാൻ ചെറിയ ബുദ്ധിമുട്ട് വരികയും പിറ്റേ ദിവസം നമ്മുടെ അണ്ണൻ ശോഭന പരമേശ്വരൻ നായർ ഞങ്ങളെ ബലമായി വീട്ടിൽ നിന്ന് വിളിച്ചു കൊണ്ടുവന്ന് പാടിപ്പിക്കുകയും ചെയ്ത സംഭവം. അന്നങ്ങനെ സംഭവിച്ചില്ലായിരുന്നെങ്കിൽ ജയേട്ടനെ പോലെ നല്ലൊരു ഗായകനെ മലയാളികൾക്ക് നഷ്ടപ്പെടുമായിരുന്നില്ലേ? അതിനെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ നന്നായിരിക്കും.
ചേട്ടാ, ഇതിപ്പം നമ്മുടെ ഗുഡ് നൈറ്റ് രാജു.
രാജു തെറ്റിപ്പോയി. ഇത് ഈ മറ്റേ ദേവരാം മാഷല്ല, ആദ്യം മറ്റേ കുഞ്ഞാലി മരക്കാരന് വേണ്ടിയിട്ടാണ് അതുണ്ടായത്.
അതെ, പക്ഷേ ജയേട്ടനെ അവർ സ്പോട്ട് ചെയ്യുന്നത് മറ്റേ ദാസേട്ടൻ്റെ പാട്ട് പാടുന്ന ചുട്ട മുതൽ ചുടല വരെ.
അതെ അതെ, അതാണ് ആ പാട്ട് കേട്ടിട്ടാണ് അവരെന്നെ ബുക്ക് ചെയ്തത് അന്ന്.
അവിടുത്തെ ഒരു ചാരിറ്റി മൂവ്മെൻറ്റിന് വേണ്ടിയുള്ള അല്ലേ?
അതെ, മറ്റേ മലയാളി ക്ലബിലെ ഒരു പരിപാടിക്ക് പാകിസ്ഥാൻ അന്ന് വാർ ഫണ്ട് അതിൻ്റെ കളക്ഷന് വേണ്ടി നടത്തിയ പരിപാടി MB sir, MB ശ്രീനിവാസനാണ് സാറാണ് പരിപാടി നടത്തിയത്. ശേഖർ സാറ്, റഹ്മാൻ്റെ അച്ഛൻ ശേഖർ സാറാണ് ഹാർമോണിയം വായിച്ചിരുന്നത്.
AR റഹ്മാൻ്റെ അച്ഛൻ.
അദ്ദേഹമാണ് ഓർക്കസ്ട്ര കണ്ടക്ട് ചെയ്തത്. അപ്പം ഞാൻ ഏതാ പാടണമെന്ന് ചോദിച്ചു ശേഖർ സാറ്. ഞാൻ പറഞ്ഞു ചൊട്ട മുതൽ അങ്ങേരുടെ പാട്ടാ, സന്തോഷമായി.
ആ
അന്ത പാട്ടാ, എന്നോട് പാട്ടാ.
ആ
അങ്ങനെയാണ് ആ പാട്ട് ചൊട്ട മുതൽ ഞാൻ പാടുന്നത്. ചൊട്ട മുതൽ ചുടല വരെ ചുമടും താങ്ങി ദുഃഖത്തിൻ തണ്ണീർ പന്തലിൽ നിൽക്കുന്നവരേ നിൽക്കുന്നവരേ, ഈ രാത്രി ഇരുണ്ടു വെളുത്തു കിഴക്കുണരുമ്പോൾ ഈ നാട്ടിയ കഴുകുമരങ്ങൾ കാണും നിങ്ങൾ, കാണും നിങ്ങൾ. ചൊട്ട മുതൽ അതിനകത്ത് ഈ അട്രാക്ഷൻ ഒന്ന് ഒരു മേലെ പാടുന്ന ഒരു ഭാഗമുണ്ട്. അപ്പം ഈ എപ്പോഴും ഒരു ടെൻഡൻസി ഉറക്കെ മേലെ നിലവിളിച്ചാൽ ജനങ്ങൾ അപ്ലോസ് അടിക്കും.
കൈയടിക്കും.
അതാണ് ജനങ്ങളുടെ ഒരു മണ്ടത്തരം എന്നാ പറയുക. ഈ മേലെ പാടിയാലേ ഗംഭീര ഗായകനാകളൊന്നും അവരുടെ വിശ്വാസം തെറ്റാ.
ജനങ്ങൾക്ക് അങ്ങനെയുള്ള ഘടകങ്ങൾ വലിയ ഇഷ്ടമാണ്. അതാ പോപ്പുലർ ഗാനങ്ങളുടെ ഒരു പ്രത്യേകത അതാണ്, വിവരമില്ലായ്മ.
വിവരമില്ലായ്മ പറയും.